സാന്ത്വന വഴിയിൽ വേറിട്ട മാതൃകയായി മഹല്ല് ഉദ്യോഗസ്ഥ കൂട്ടായ്മ. കഴിഞ്ഞ വർഷം രൂപീകരിച്ച കൂട്ടായ്മ ഇതിനോടകം നടത്തിയത് നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ്. തങ്ങളുടെ അധ്വാനത്തിന്റെ പ്രതിഫലത്തിൽ നിന്നും ഒരു ഭാഗം മഹല്ലിലെ നിർധനർക്ക് മാസം തോറും നൽകി മാതൃക സൃഷ്ടിക്കുകയാണ് തെനേരി മഹല്ല് ഉദ്യോഗസ്ഥ കൂട്ടായ്മ. കൂട്ടായ്മയിലെ അംഗങ്ങൾ എല്ലാ മാസവും കൃത്യമായി തങ്ങളുടെ ശമ്പളത്തിൽ നിന്നും നിശ്ചിത തുക മാറ്റിവെച്ചുകൊണ്ടാണ് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പണം കണ്ടെത്തുന്നത്. നന്മ പ്രവർത്തനങ്ങൾ കൂടുതലായി ചെയ്തുകൊണ്ട് പരലോകം വെളിച്ചമാക്കാമെന്ന വിഷയത്തിൽ മുഹമ്മദ് സഞ്ജീത് അല്ലാമ വാഫി ചടങ്ങിൽ ക്ലാസ് എടുത്തു.
ആ മനസ്സ് നിങ്ങളിൽ അള്ളാഹു ഇട്ടു തന്നതാണെങ്കിൽ അത് ഇനിയും തുടർച്ച മുന്നോട്ട് കൊണ്ടുപോകാൻ, തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. കാരണം ഈ നാട്ടിന് കിട്ടിയ, ഈ നാടിന് കിട്ടിയ ഒരു അനുഗ്രഹമാണത്. അള്ളാഹു അത് നിലനിർത്തി തരുമാറാകട്ടെ.
വാർഷികത്തോടൊപ്പം നടത്തിയ ദുആ മജ്ലിസിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. ദുആ മജ്ലിസിന് പാണക്കാട് ഷഹീർ അലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകി. മഹല്ല് ഖത്തീബ് മുഹമ്മദ് ഫാറൂഖ് ഫൈസി പരിപാടി ഉദ്ഘാടനം ചെയ്തു. മഹല്ല് പ്രസിഡന്റ് സി മാഹിൻകുട്ടി, സെക്രട്ടറി എം ഹമീദ്, ഉദ്യോഗസ്ഥ കൂട്ടായ്മ കൺവീനർ നൌഷാദ് തേനോത്ത് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Meenangadi.